വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്നവർക്കായി ഓണാഘോഷം ഒരുക്കി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
All Kerala wheelchair rights ഫെഡറേഷനു വേണ്ടിയാണ് വലപ്പാട് സി പി ട്രസ്റ്റും കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷനും ചേർന്ന് ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. വള്ളിവട്ടം പാർലേക്ക് ഫാം ഹൗസിൽ നടന്ന ഓണാഘോഷം നടൻ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
സാലിക്കായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോഴാണ് സാലിക്ക് പറഞ്ഞു, മോനെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിലെനിക്ക് അതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു കൂട്ടായ്മയാണ്, ഞാൻ വരാം എന്ന് പറഞ്ഞു. കാരണം ഇതിനു മുമ്പ് ഒരുപാട് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇവിടെ വന്ന് കയറിയപ്പോ എനിക്ക് തോന്നിയില്ല നിങ്ങൾ വീൽ ചെയറിലിരിക്കണമെന്നൊന്നും. നിങ്ങൾ സാധാരണ കസേരയിലിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ മുഖത്തെ ആ സന്തോഷവും ആ ഒരു പ്രസരിപ്പും ഒക്കെ കാണുമ്പോൾ അതാണ് വേണ്ടത്. നമ്മൾ പല സ്ഥലത്ത് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് തവണ വീണിട്ടാണ് നമ്മൾ നടക്കുന്നത് തന്നെ. ചിലപ്പോൾ നടന്നു ഓടി അങ്ങനെ പോകും, ചില ആൾക്കാർ നടക്കാൻ പറ്റാതെ. പക്ഷെ എല്ലാവർക്കും അവരുടേതായ ഒരു മിടുക്കുണ്ടാവും. ഇപ്പൊ ഇവിടെ ഒരു പദ്ധതിയെ കുറിച്ച് പറഞ്ഞു, ഒരിടം അല്ലെ, ഒരിടം തന്നെ. എനിക്ക് തോന്നുന്നത് ഇപ്പൊ നമ്മൾ കോവിഡ് കാലത്തൊക്കെ നമ്മൾ കണ്ടു വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികൾ ഏറ്റവും കൂടുതൽ നടന്നതാണ്. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങൾ ഈ പറയുന്ന ചിന്തയിൽ ഉൾപ്പെടുത്താവുന്നതും ഒരുപാട് പേർക്ക് പല കാര്യങ്ങൾ നാടിനു വേണ്ടി ചെയ്യാൻ പറ്റുന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഇവിടുത്തെ ഈ ഇവിടെ ഇരിക്കുന്ന ഒരാളുടെ മനസ്സ് തളർന്നിട്ടില്ല, സത്യമല്ലേ? നമുക്ക് വേണ്ടത് അതാണ്. കാരണം നമ്മൾ ജനിച്ചു, ജീവിക്കുന്നു, മരിക്കുന്നു, ഇത്തരം പ്രോസസ്സുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണതിന്റെ ഇടയിലുള്ള കുറച്ച് സമയം, ആ സമയത്ത് നമ്മൾ ചിരിയും കളിയും ബഹളമായിട്ടൊക്കെ തന്നെ പോവുക.
All Kerala wheelchair rights federation സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി ബി സക്കീർ ഹുസൈൻ അധ്യക്ഷനായി. C P trust chairman C P Sali, Care and Share foundation managing director father Thomas Kurian എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. ചിത്രകാരൻ da Vinci Suresh, Shaiju Kanadi, C P trust പ്രതിനിധികളായ ഷമീർ എളയടത്ത്, ഹിലാൽ കുരിക്കൽ, ടി എം നിസാബ് എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വീൽ ചെയറിൽ കഴിയുന്ന നൂറോളം പേരും കുടുംബാംഗങ്ങളുമാണ് ഒരു പകൽ നീണ്ട ഓണാഘോഷത്തിൽ പങ്കെടുത്തത്. പാട്ടും കളികളും ഉൾപ്പെടെ വീൽ ചെയറിലിരിക്കുന്നവരുടെ വടംവലിയും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. സജി അപർണ, താജുദ്ദീൻ, പി കെ ധർമ്മരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.